കൂട്ടുകാരെ എല്ലാവർക്കും ഈശ്വർ വ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു എന്താ പറയുക, ഇലക്ട്രിക് ഗിറ്റാറിന്റെ സ്പീക്കറുമായിട്ടാണ് വന്ന് വന്നിരിക്കുന്നത്.
Amplifier.
Amplifier. നമുക്ക് അതിനെടുത്തു അതിലേക്ക് കടക്കാം. സാധനമാണ്. ഇതാണ് Amblifier. നമുക്കിനി പൊട്ടിക്കിലേക്ക് കടക്കാം. അല്ല സോറി, പൊട്ടിക്കിലേക്ക് കടക്കാം. നമുക്ക് ഇത് ഫിഫ്റ്റീൻ സി ഫിഫ്റ്റീൻ്റെ Amblifier ആണ്. പിന്നെ
എത്ര വാട്ട്സ് ഉണ്ട് അത്? എത്ര വാട്ട്സ്?
ഫിഫ്റ്റീൻ വാട്ട്സ് ആണ്.
Fifteen watts.
നമ്മളിത് ട്രിവാൻഡ്രത്ത് നിന്നൊരു ഷോപ്പിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. ആമസോണിൽ പോലും ഇങ്ങനെ കിട്ടൂല. സൗണ്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി സൗണ്ടാണ് കൂട്ടുകാരെ. നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാം. അടിപൊളി സൗണ്ടാണ് ഈ സംഭവം. കമ്പനീൻ്റെ പേര് ആ Stranger Stranger എന്നാണ് കമ്പനീൻ്റെ പേര്.
Stranger.
ഇത് നമുക്ക് മൈക്ക് കണക്ട് ചെയ്യാം. പിന്നെ മൈക്ക്, Keyboard, guitar, പിന്നെ ഔട്ട്പുട്ട്.
Guitar.
ഔട്ട് എന്ന് പറയുമ്പോൾ മറ്റേ വലിയ സ്പീക്കറിലൊക്കെ കൊടുക്കണത്, പിന്നെ മൈക്ക്, അങ്ങനെ കുറെ സംഭവങ്ങൾ കണക്ട് ചെയ്യാം. പിന്നെ ഇതിൽ അവർ പറഞ്ഞേക്കുന്നത് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ പറ്റുമെന്നാണ്. അതാണ് മെയിൻ പോയിന്റ്. ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലേന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്ത് പൊട്ടിക്കിലേക്ക് കടക്കാം. വാവ്, കൊള്ളാം. ഫസ്റ്റ് തന്നെ ഒരു യൂസർ മാനുവൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഫ്യൂസ്. ഞാൻ പൊട്ടിക്കുമ്പോൾ കാണിച്ചു തരാം. ഓ, ഇത് നല്ല കട്ടിയുള്ളതാണ്. വയർ അയ്യ അല്ല വയറ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടും. ഈ Amblifier വാങ്ങിക്കുമ്പോൾ വയർ നിങ്ങൾ സെപ്പറേറ്റ് വാങ്ങിക്കണ്ട. ഓൾറെഡി രണ്ട് മീറ്റർ ഉണ്ട്. ഞാൻ അവസാനം അഴിച്ച് കാണിച്ചു തരാം. ഇവിടെ ഇരിക്കട്ടെ. നമ്മളാ മെയിൻ സാധനം പുറത്തെടുക്കാം. ഇപ്പോൾ വെയിറ്റ്. ഇതിൻ്റെ ആംപ്ലിഫയറിൻ്റെ കൂടെ കവറും കൂടെ കിട്ടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ Amblifier ഇങ്ങനെ ഇതിൻ്റെ അകത്ത് ഇടാനുള്ള പിന്നെ ഒരു തൂക്കാനുള്ള സാധനം. കവറൊക്കെ നമുക്ക് അവിടെ വച്ചേക്കാം. നമ്മുടെ മെയിൻ സാധനം പാടാണ്, വരണില്ല.
നിന്നെ നിന്നെക്കാളും ഉണ്ടെന്നാണ് വെയിറ്റ്.
അയ്യോ, വരണില്ല കൂട്ടുകാരെ.
അയ്യോ, ഒരു പണി അമ്മേ. ഇതാണ് നമ്മളെ മെയിൻ സാധനം, Amblifier. നീ തുറന്ന് കാണിച്ചു തരാം. ടടൻ ടടൻ ടടൻ. ഓ, തുറക്കുമ്പോ തന്നെ അടിപൊളി ഇതൊക്കെ ഉണ്ട്. അത് ഐറ്റം കാണുമ്പോഴല്ല, വീട് കിടന്ന് കുലുങ്ങും, ഇത്രയും സൗണ്ടാണ്. അത്രയും വെയിറ്റും ഉണ്ട്.
ഇത് എവിടെ നിന്നാണ് ഉണ്ണി മേക്ക്? ഇന്ത്യൻ ആണോ ചൈനയാണോ?
Make Indian Indian make Indian make ആയതുകൊണ്ട് തന്നെ കുറച്ച് വിലയും കുറവായിരിക്കും.
Indian മേക്കാണ്. വില കുറവായിരിക്കും ഇന്ത്യൻ മേക്ക്. വില ചൈന എത്ര കിട്ടും? ചൈനയിൽ എത്ര കിട്ടുന്നുണ്ട്? ചൈന സാധനം ഓൺലൈനിൽ കിട്ടുന്നില്ലേ?
ചൈന സാധനം ഓൺലൈൻ കിട്ടുന്നുണ്ട്. ആയിരം ആയിരം രൂപ കൊടുത്താൽ തന്നെ കിട്ടും ചൈന.
ആ, രണ്ട് കൊടുത്തുണ്ട്. അപ്പോൾ ഇത് വില കൂടുതലായിരിക്കും അല്ലേ? വില അവസാനം പറയൂ ഉണ്ണി.
ആ വില ഞാൻ അവസാനം പറയും.
ആ,
ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ വയറ് തന്നെ നോക്കാം. വയറ് ആ ഇതിങ്ങനെയാണ് വയറ് പറഞ്ഞാൽ ഇവിടെ എടുക്കാനുള്ള സാധനമുണ്ട്, അതിങ്ങനെ ഇങ്ങനെ എടുക്കണം. നമ്മളെ കേബിൾ കിട്ടി. ഇത് എത്ര മീറ്റർ? ഇത് ഒരു രണ്ട് മീറ്ററും കാണും നീളം.
രണ്ട് മീറ്റർ ഇല്ല, അത്യാവശ്യം ഒരു മീറ്റർ ഉണ്ട്.
അത്യാവശ്യം അത്യാവശ്യം ഒരു മീറ്റർ കാണും. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ഈ ഈ ഗിറ്റാറിൽ തന്നെ നമുക്ക് കീബോർഡിൽ കൊടുക്കാം. എന്ന് പറഞ്ഞാൽ കീബോർഡിലായിട്ട് വേറെ പ്രത്യേകതയില്ല, ഗിറ്റാറിൻ്റെ തന്നെ കീബോർഡ്. പിന്നെ ഇത്
ഓക്സ് കേബിൾ.
ഓക്സ് കേബിളാണ്. പിന്നെ ഇത് മൈക്ക്. പിന്നെ ഇത് വേറെ എന്തോ ആണ്, ഫോണിൽ കണക്ട് ചെയ്യണം. ഞാൻ പറഞ്ഞ ഫ്യൂസ് എന്ന് പറയുന്നത് ഇതാണ്. കണ്ടോ, F U S C fuse. ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം, റെഡ് കളറിൽ. ഇതാണ് മറ്റേ കണ്ണാടിയില്ലേ, ഇതിൻ്റെ അകത്തുള്ള സംഭവം കേടാവുമ്പോൾ നമുക്ക് ഈ കണ്ണാടി ഇരിക്കണത് മാറ്റാം. ഇതാണ് ഞാൻ പറഞ്ഞ ഔട്ട്പുട്ട് കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ വലിയ സ്പീക്കറിൽ ഇത് ഇതിൽ വായിക്കണ തന്നെ അതിലേക്ക് വലിയ സ്പീക്കറിൽ കിട കേൾക്കും. അതിലാണ് മെയിൻ കാര്യം എന്ന് പറയണത്. നമുക്ക് ഫ്രണ്ട് നോക്കാം. ഈ നമുക്ക് ഫീച്ചർ എന്ന് പറയണത് സാധാരണ രീതിയിലും കേൾക്കും, ക്വാങ് ക്വാങ് എന്നും കേൾക്കും, ക്വാങ് ക്വാങ് എന്നും കേൾക്കും.
ഇങ്ങനെ ആ ആ അതിൻ്റെ എന്താണ്? ക്വാങ് ക്വാങ്
അത് ഇവിടെ ഒരു ബട്ടണുണ്ട്.
സിസ് ബട്ടണാ? ജിസ്സോ
ആ ജിസ് ബട്ടൺ ആക്കുമ്പോഴാണ് കോയൻ കോയൻ എന്ന് കേൾക്കണം. ഇനി ഇത് വേറെ എന്തോ ആണ്, Echo echo.
echo echo echo.
ഇതാണ് അതിൻ്റെ ഓളയും കൂട്ടുക. ഇത് ഓളയും കൂട്ടി നല്ല സൗണ്ടായിരിക്കും. ഇതാണ് അതിൻ്റെ ഓളം ഇങ്ങനെ കൂട്ടാം.
അത് ഡിസ് അതിൻ്റെ ഡിസ്ട്രോഷൻ, ഡിസ്ട്രോഷൻ്റെ വോളിയമാണ്.
ആ ഇത് ഇത്
ക്വാങ് ക്വാങ് മെയിൻ ഗിറ്റാറിൻ്റെ വോളിയം, guitar കീബോർഡ് അതിൻ്റെയൊക്കെ വോളിയമാണ് അത്.
ഇത് ഇത് മെയിൻ ഗിറ്റാറിൻ്റെ ഓളം, ഇത് ഡിസ്ട്രോഷൻ്റെ.
ഡിസ്ട്രോഷൻ, ഡിസ്ട്രോഷൻ്റെ
അപ്പം ഇതൊക്കെ
ഇതൊക്കെ ട്രബിള് ബാസ് അതൊക്കെ കൺട്രോൾ ചെയ്യണ സാധനമാണത്.
ഓ ബാസ് ഏതാണ്?
ബാസ് അങ്ങേറ്റതായിരിക്കും.
ബാസ് ഇപ്പൊ ബാസ് കൺട്രോൾ ആണല്ലേ,
ട്രബിള് ബാസ് അതൊക്കെ ബാസ് നമുക്ക് അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം.
കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പം ഇത്
അത് മെയിൻ വോളിയൊക്കെ തന്നെയാണ്. അതിൻ്റെ treble treble volume, bass volume, mic volume.
ആ മെയിൻ volume അല്ലേ?
അത് മൈക്ക് വോളിയം, മൈക്കിൻ്റെ ആ മൈക്കിൻ്റെ വോളിയം.
മൈക്ക് മൈക്കിൻ്റെ മൈക്കിൻ്റെ അങ്ങനെ ഓരോ പ്രത്യേകിച്ച് വോളിയം ഉണ്ടല്ലേ?
ബ്ലൂടൂത്ത് ഉണ്ടോ നോക്കിയാണ്. അതിൽ ബ്ലൂടൂത്ത് ഓപ്ഷൻ ഉണ്ടോ? ഇതാണ്ട് ബ്ലൂടൂത്ത് ബി ടി വോളിയം, ബ്ലൂടൂത്തിൻ്റെ വോളിയം കൊടുത്തേക്കണം.
ഓ ബ്ലൂടൂത്തിന്റെ ഉണ്ട്, ബ്ലൂടൂത്തിന്റെ ഉണ്ട് കൂട്ടുകാരെ.
ബ്ലൂടൂത്ത്
അവർ ചുമ്മാ കൊടുക്കൂല. ഓ നമുക്ക് അതിൽ അവസാനം ടെസ്റ്റ് ചെയ്ത് നോക്കാം.
നോക്കാം,
അപ്പൊ എന്തായാലും കാണുമല്ലേ ബ്ലൂടൂത്തിന്റെ?
ബ്ലൂടൂത്ത് എന്തായാലും കാണും.
ആ അപ്പൊ നമുക്ക് പാട്ടൊക്കെ ഇട്ട് അടിച്ചു വിളിക്കാം.
അടിച്ച് പൊളിക്കാം. നമുക്കിത് കണക്ട് ചെയ്ത് നോക്കണ്ടേ ഉണ്ണിയുടെ ഗിറ്റാറിൽ?
ആ കണക്കണ ചെയ്ത് നോക്കാം. നമുക്ക് കീബോർഡിലും കണക്ട്.
ഉണ്ണിയുടെ ഗിറ്റാറിലും കണക്ട് ചെയ്ത് നോക്കണം, കീബോർഡിലും കണക്ട് ചെയ്ത് നോക്കണം.
നമുക്ക് അതിൽ അതിന്റെ പരിപാടിയിലേക്ക് കടക്കാം.
ഓക്കെ,
അപ്പൊ കൂട്ടുകാരെ നമ്മൾ കണക്ട് ചെയ്യാൻ പോവുകയാണ്. കണക്ട് ചെയ്യാം, കണക്ട് ചെയ്യുന്ന പരിപാടിയിലേക്ക് കടക്കാം. അയ്യോ, ക്യൂ ഫസ്റ്റ് നമുക്ക് കട്ടിന്റെ ഇങ്ങോട്ട് വയ്ക്കാം. ക്യൂ ക്യൂവിനൊക്കെ വെയിറ്റ് ഉണ്ട്. നമ്മളെ guitar വീണാൽ പണി കിട്ടും. തൽക്കാലം നമുക്ക് ഇങ്ങോട്ട് വെച്ചേക്കാം. ഇത് കണക്ട് ചെയ്യാൻ പറ്റുമോ? ആ പറ്റും പറ്റും പറ്റും.
ഇത് ഉണ്ണിയുടെ വേറൊരു guitar, ഫസ്റ്റ് guitar അക്കോസ്റ്റിക്.
ഇത് എൻ്റെ ഫസ്റ്റ് ഗിറ്റാറാണ്. ഇതാണ് എൻ്റെ സെക്കൻഡ് guitar.
നീ തേർഡ് വാങ്ങുന്നുണ്ടോ?
തേർഡ് വാങ്ങുന്നുണ്ട്.
വാങ്ങുന്നുണ്ട്.
ഇത് എല്ലാം കഴിഞ്ഞിട്ട് എം I എൻ്റെ ഓൺ ചെയ്യാം. ഓ ഫസ്റ്റ് ഇവിടെ ഒരു ഓൺ സ്വിച്ച് ഉണ്ട്. ഓ ഓണായി. ഇനി നമുക്ക് ഇതിൽ മറ്റേ ഇതാണ് ഞാൻ പറഞ്ഞ കേബിള് ഊരി കാണിച്ചു തരാം. എൻ്റെ ഇവിടെ ഒരു സംഭവം ക്ലിപ്പ്.
ടൈ ഇടാ, ടൈ അങ്ങ് ഊരിയാൽ മതി.
ആ ക്ലിപ്പല്ല, സോറി ടൈ. ടൈ ഇങ്ങനെ കറക്കി ഊരിയാൽ മതി.
ഊരി ഊരി ബാഗൊക്കെ ഊരി.
ഓ ഊരി കൂരി ഊരി. ഇതാണ് ഞാൻ പറഞ്ഞ കേബിൾ. അത്യാവശ്യം നീളമുണ്ട് നല്ല, കണ്ട ഇത്രയും നീളമുണ്ട്.
ഇനി guitar കണക്ട് ചെയ്തു.
ഫസ്റ്റ് നമുക്ക് ഇതിൽ കണക്ട് ചെയ്യാം. ഇതിൽ കണക്ട് ചെയ്യാം.
എവിടെ ഗിറ്റാറുണ്ടാ? നോക്കൂല.
ഗിറ്റാറിൻ്റെ G U T E A R guitar. അതിൽ കറക്റ്റ് സൗണ്ട് എന്താണെന്നറിയാമോ? നമ്മളിവിടെ ഇല്ലേ ഈ തുമ്പിലിങ്ങനെ തൊടുമ്പോഴാണ്. ഇനി ഇതിലെ കണക്ട് ചെയ്യാം. ഇപ്പൊ തന്നെ നല്ല സൗണ്ട് ഉണ്ട്. അമ്മേ ചെയ്യാം.
ബാക്ക് വഴിയാണ്.
ബാക്ക് വരിക.
ചെയ്ത് ഒന്ന് വായിച്ചു നോക്കാം. ആ ഓൺ ചെയ്തില്ല, സോറി. ഓ വോളിയം കൂട്ടാൻ വയ്ക്കാം. ഇപ്പൊ വോളിയം ഇല്ല, വോളിയം കൂട്ടി. ഇനി ഇതിലത്തെ വോളിയം കുറച്ച് കൂട്ടാം. ഇപ്പൊ ഞാൻ ചിങ്ങാരാണ് വായിക്കാൻ പോകുന്നത്. വായിക്കാം. വോളിയം കൂട്ടി മാക്സ് തന്നെ.
ഇങ്ങോട്ട്
നമുക്കിനി ഇതാണ് ഇങ്ങോട്ടാ, ഇത് ഇങ്ങനെയാണ് കൂട്ടുന്നത്.
ഓള് ഇങ്ങോട്ട് കൂട്ടുണ്ണി. ആ
ഇങ്ങോട്ട് കൂട്ടിയ കുറയും.
ആ ഇത് കൂട്ട്, ഇത് ഈ നോബ്. ആ
ഓ
ആ
ആ കിട്ടില്ല.
ഓ ആ ഡിസ്റ്റോർഷൻ ഇട്ട് നോക്കിയാണ്, ഇത് നോക്കിയാണ്. ടോൺ മാറ്റ്. ആ ടോൺ ബാലൻസ് ചെയ്യും. ടോൺ ഇപ്പുറത്തെ ടോൺ
ഇത് കേട്ടോ, ഇത്
അതൊക്കെ മാറ്റി.
ഇത് കുറച്ച് സൗണ്ട് കുറയ്ക്കാം. ഇനി അടുത്ത അടുത്ത പാട്ട് വായിക്കാം. ഇതാണ് ക്വാളിറ്റി. അടിപൊളിയല്ലേ? എന്താ പറയുന്നു?
ഡിസ്റ്റോർഷൻ ഇങ്ങനെ പിടിക്കുമല്ലോ.
ഞാൻ വേറെ സംഭവം കാണിച്ചു തരാം. നമ്മള് നമ്മളെന്ന് പറഞ്ഞാ നമ്മള് സ്ട്രിങ് ഇങ്ങനെ അടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചാ ഇങ്ങനെ ആക്കും.
അല്ല, അതാണ് ഡിസ്റ്റോർഷൻ ആര് വെച്ചേക്കുന്നത്. അതിൽ ഡിസ്റ്റോർഷൻ
അതാണ് ഡി ഡിസ്ട്രോഷൻ അതിൽ വെച്ചേക്കുന്ന. കാണിച്ചു തരാം.
ഡിസ്റ്റോർഷൻ
അതാണ് അതിൽ വെച്ചേക്കുന്നത്. അടുത്ത പാട്ട് ഒന്ന് രണ്ട് പാട്ടും കൂടെ വായിച്ചേൽപ്പിച്ചു തരാം.
വർക്ക്.
നമുക്കിനി വീഡിയോ ക്ലോസ് ചെയ്യാൻ സമയമായി. ഞാൻ ഇതിൻ്റെ വില ഈ ക്യൂബിൻ്റെ. അപ്പം നോക്കി ഇതിൻ്റെ വിലയൊന്ന് നോക്കാം. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് അയ്യായിരം രൂപ രൂപയാണ്. അയ്യായിരം രൂപയാണ് ഈ ക്യൂബിൻ്റെ വില. പിന്നെ ഗിറ്റാറിൻ്റെ എല്ലാം എല്ലാവരും കരുതണുണ്ടാവും ഈ ഗിറ്റാറിൻ്റെ വില. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഗിറ്റാറിന് മാത്രം വീഡിയോ ആണ്, അടുത്ത വീഡിയോയിൽ പറയാം. ഈ കേബിൾ എത്ര? നാനൂറ്റി നാൽപ്പതാ നാനൂറ്റി അറുപതാ എന്തോ ആണ് ഈ കേബിളിൻ്റെ വില. നമ്മൾ ഇതിൻ്റെ കൂടെ കിട്ടിയതാണ്, അതുകൊണ്ട് വില അറിഞ്ഞൂടാ. നാനൂറ്റി നാൽപ്പതാണെന്ന് തോന്നുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോൾ ഉണ്ണി ഓൺലൈനിൽ വാങ്ങണോ ഷോപ്പിൽ നിന്ന് വാങ്ങണോ എങ്ങനെയാണ്? നമ്മൾ ഇത് ചെയ്യുന്ന രണ്ട് മൂന്ന് എണ്ണം എടുത്തല്ലേ, നമ്മൾ ഓളിൽ നോക്കി നോക്കിയല്ലേ എടുത്തത്.
ഓ
അപ്പോൾ stranger ഓൺലൈനിൽ കിട്ടും. അപ്പോൾ ഓൺലൈനിൽ നിന്ന് വാങ്ങണോ ഷോപ്പിൽ പോയി വാങ്ങണോ?
ഷോപ്പ് ഷോപ്പിൽ പോയി വാങ്ങണതാണ് നല്ലത്.
അത് നമ്മൾ രണ്ട് മൂന്നെണ്ണം ടെസ്റ്റ് ചെയ്തില്ലേ?
ചിലതിൽ കരകരപ്പുണ്ടാവും.
കരയറപ്പ് എന്ന് പറയുമ്പോൾ കരയറ, ആ ഒരു ഹമ്മിങ് അല്ലേ?
കരകരാന്ന് പറഞ്ഞാൽ ഇങ്ങനെ
ഹമ്മിങ് അല്ലേ?
എന്ന് പറഞ്ഞാൽ കരകര കരകര ഇങ്ങനെ
അപ്പോൾ ഓൺലൈൻ വാങ്ങിച്ചാൽ ബുദ്ധിമുട്ടാവും,
എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചത്
മനസ്സിലായി.
ഇങ്ങനെ നമ്മൾ ഒരുമാതിരി കരകരപ്പ് പോലെ, മറ്റേ ഈ കമ്പ്യൂട്ടറിലൊക്കെ ക്രാഷ് ആകുമ്പോൾ ഇങ്ങനെ കേൾക്കൂലേ, അതുപോലെ ചിലപ്പോൾ ക്യൂബിൽ വാങ്ങിച്ച അത്രയും കൊള്ളായിരിക്കും.
ഓ, അപ്പോൾ നേരിട്ട് പോയി കണ്ട് നേരിട്ട് പോയി കണ്ട് നമ്മൾ ഇട്ട് നോക്കി വാങ്ങിക്കണം നല്ലത്. ഓക്കെ, ഓൺലൈനിൽ ഇതേ പ്രൈസ് ആണല്ലേ?
ഓൺലൈനിലും ഇതേ പ്രൈസാണ്.
ഏകദേശം ആണ്. ഓക്കെ.
വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന സമയമായി. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പ്ലീസ് സബ്സ്ക്രൈബ്, എല്ലാവർക്കും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ താഴെ കാണാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് അനേ അനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ അടുത്ത പാർട്ടുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.